നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ മുഖ്യ സൂത്രധാരൻ ലഷ്കർ ഇ തോയ്ബ കമാൻഡറുമായ സൈഫുള്ള കസൂരി അടുത്തിടെ പാകിസ്ഥാനിലെ ലാഹോറിൽ നടന്ന ഇന്ത്യാ വിരുദ്ധ റാലിയിൽ പങ്കെടുത്തതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നടന്ന ക്രൂരമായ ആക്രമണത്തിൽ പങ്കില്ല എന്ന് പാകിസ്ഥാൻ ആവർത്തിക്കുമ്പോഴാണ് പുതിയ സംഭവ വികാസം. ചില വീഡിയോകളും വാർത്തകൾക്ക് തെളിവെന്നോണം സമൂഹ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. സൈഫുള്ള കസൂരി പാകിസ്ഥാനിലെ ലാഹോറിൽ നടന്ന റാലിയിൽ ഇന്ത്യാ വിരുദ്ധ ജിഹാദി മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പാക് സുരക്ഷാ സൈനികരുടെ അകമ്പടിയോടെ മറ്റു ലഷ്കർ കമാൻഡർമാരുടെയും I S ഐയുടെയും വലയത്തിലായിരുന്നു സൈഫുള്ള കസൂരിയുടെ തീവ്ര പ്രഭാഷണം. നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തതിൽ നിന്നും കിട്ടിയ കുപ്രസിദ്ധി ആസ്വദിക്കുന്ന തരത്തിലായിരുന്നു പ്രസംഗം. അമേരിക്ക നോട്ടപ്പുള്ളിയാക്കിയ ലഷ്കർ തലവൻ ഹാഫിസ് സെയ്ദിന്റെ മകൻ തൽഹ സെയ്ദിനൊപ്പമാണ് കസൂരി വേദി പങ്കിട്ടത്. തൽഹ സെയ്ദിനെ കൂടാതെ പഞ്ചാബ് നിയമസഭാ സ്പീക്കർ മാലിക് അഹമ്മദ് ഖാനും വേദിയിലുണ്ടായിരുന്നു. ഭീകരവാദികൾക്കെതിരെ തങ്ങൾ നടപടിയെടുത്തെന്നും അവരെ വച്ചു പൊറപ്പിക്കില്ല എന്നും അന്താരാഷ്ട്ര വേദികളിൽ അവകാശവാദം മുഴക്കാറുള്ള പാക് ഭരണകൂടത്തെ തുറന്നു കാട്ടുന്നതായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഭീകരന്റെ സാന്നിധ്യം നിറഞ്ഞ വിധി. പാകിസ്ഥാൻ മാർക്കസി മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഒരു റാലിയിലായിരുന്നു ആ തീവ്രവാദി പ്രത്യക്ഷപ്പെട്ടത്. ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട ഭീകരരെ രക്തസാക്ഷികളെന്ന് ഖാലിദ് എന്ന കസൂരിയെ പ്രശംസിക്കുന്നതും കേൾക്കാം. ലഷ്കർ ഇ തോയ്ബ സ്ഥാപകനും കൊടും ഭീകരനുമായ ഹാഫിസ് സെയ്ദിന്റെ മകൻ തൽഹ സെയ്ദിനൊപ്പമാണ് ഇയാൾ റാലിയിൽ പങ്കെടുത്തതെന്നാണ് റിപ്പോർട്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണം ആസൂത്രണം ചെയ്തത് കസൂരിയാണെന്ന് അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യൻ സർക്കാർ ആക്രമണത്തിന് പിന്നിൽ എൽ ഇ ടിയുടെ ഒരു ഭാഗമായ the resistance ഫ്രണ്ടിന്റെ തീവ്രവാദികളാണെന്നും വിശ്വസിക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന നിലയിൽ എന്നെ കുറ്റപ്പെടുത്തി ഇപ്പോൾ എന്റെ പേര് ലോകമെമ്പാടും പ്രശസ്തമാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ നടന്ന റാലിയിൽ കസൂരി പറഞ്ഞതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ടിലുണ്ട്. പാകിസ്ഥാനെയും ചില വ്യക്തികളെയും ഒറ്റപ്പെടുത്താൻ ഇന്ത്യ ശ്രമിച്ചുവെന്നും എന്നാൽ ഇപ്പോൾ ഇന്ത്യയാണ് ഒറ്റപ്പെട്ടതെന്നും കസൂരി റാലിയിൽ പറയുന്നുണ്ട്. എന്നാൽ സംഭവിക്കുന്നത് തിരിച്ചാണെന്നാണ് ഇന്ത്യയുടെ നയതന്ത്ര നീക്കത്തിൽ പാകിസ്ഥാന് ഇപ്പോൾ ബോധ്യപ്പെട്ടത്. അതായത് ഇന്ത്യയുടെ ഒറ്റ നയതന്ത്രമായ നീക്കത്തിൽ പാകിസ്ഥാന് I M F വരെ പൂട്ടിട്ടു. I M F പാകിസ്ഥാന് മുന്നിൽ ഒരു ഒമ്പത് കാര്യങ്ങൾ, ഒരു ഒരു ഒമ്പത് ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പാകിസ്ഥാൻ കൃത്യമായി അതിനൊരു മറുപടി കൊടുത്താൽ മാത്രമേ I M എഫിൽ നിന്നും ഇനി പാകിസ്ഥാന് ഫണ്ട് കിട്ടുള്ളൂ. പഹൽഗാം ആക്രമണത്തിന് മുമ്പ് കസൂരി പാക് പഞ്ചാബിലെ കങ്കൺപൂർ സൈനിക താവളത്തിൽ എത്തിയതായും റിപ്പോർട്ടുണ്ട്. അവിടെ വച്ച് ഇന്ത്യക്കെതിരെ വിഷം തുപ്പിക്കൊണ്ട് പാക് സൈനികരെ ആഹ്വാനം ചെയ്യുന്നുണ്ടായിരുന്നു. ഹാഫിസ് സെയ്ദിന്റെ നിർദ്ദേശപ്രകാരമാണ് കസൂരി, തൽഹ സെയ്ദ്, the resistance ഫ്രണ്ടിന്റെ ഷെയ്ഖ് സജദ് ധൂൾ എന്നിവർ മികച്ച പരിശീലനം കിട്ടിയ ഭീകരരെ പഹൽഗാമിലേക്ക് അയച്ചത്. മുമ്പ് മില്ലി മുസ്ലിം ലീഗ് പ്രസിഡന്റായിരുന്ന കസൂരി ജമാഅത്ത് ഉദ് ദവ കോർഡിനേറ്റർ കമ്മിറ്റി അംഗമായിരുന്നു. ജമാഅത്ത് ഉദ് ദവ കോർഡിനേറ്റർ കമ്മിറ്റി ലഷ്കറിന്റെ ജീവകാരുണ്യ ഭാഗമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ലഷ്കർ അടക്കമുള്ള ഭീകര സംഘടനകൾ കാശ്മീരിലെ ജിഹാദിനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ ധനസമാഹരണത്തിനായി പൊതുജന റാലികൾ വിളിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ പാകിസ്ഥാനിലെ ഓരോ തീവ്രവാദികളെയും നമുക്ക് കയറി കൊല്ലണമെങ്കിൽ ഇവരെല്ലാം തന്നെ വ്യക്തമായി ഒരു തെളിവ് നമുക്ക് ഇവർക്കെതിരെ ഉണ്ടാകണം. അതായത് ഓരോ ആക്രമണത്തിലും ഓരോ ഭീകരാക്രമണത്തിലും ഇവർക്ക് പങ്കുണ്ടായി എന്നതിന്റെ വ്യക്തമായ തെളിവ് നമ്മുടെ ഐ ബിയും റോയും മിലിറ്ററി ഇന്റലിജൻസും അടക്കം കണ്ടെത്തേണ്ടതുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവർ തന്നെ സ്വന്തമായി കുറ്റം സമ്മതിക്കുന്നുണ്ട് ഓരോ വേദികളിലും. ഞാൻ തന്നെയാണ് ഇന്ത്യയിലെ ഇന്ന സ്ഥലത്ത് ഭീകരാക്രമണം നടത്തിയത്, ലോകത്ത് ഈ ഇന്ന സംസ്ഥാന ഇന്ന രാജ്യത്ത് ഞാൻ തന്നെയാണ് ഭീകരാക്രമണം നടത്തിയതെന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ആ ഒരു ജോലി എളുപ്പമാണ്. കാരണം ഇവർ തന്നെ സ്വന്തമായി കുറ്റം സമ്മതിക്കുമ്പോൾ ഇവർക്കങ്ങ് ഇവർക്ക് തന്നെ മരണമെന്ന ശിക്ഷ ഇന്ത്യക്ക് നൽകാൻ എളുപ്പമാണ്, അധിക സമയവും വേണ്ടി വരുന്നില്ല. News desk Tatwamayi News.